ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സീസ് കാണുന്ന സൺ സൈഡ് ടോപ്പ് സിമൻറ്റ് ചെയ്ത് ഇതിൻ്റെ നെറ്റി പിടിച്ച് അടിയിൽ വാട്ടർ കട്ടിങ് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നിലമൊക്കെ കെട്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വാട്ടർ കട്ടിങ് കൊടുക്കുന്നത് സ്ക്വയർ അല്ല, റൗണ്ടാണ്. അതായത് പൈപ്പിനാണ് കൊടുക്കുന്നത്. 1 ഇഞ്ചിൻ്റെ പൈപ്പിനാണ് നമ്മളിവിടെ വാട്ടർ കട്ടിങ് കൊടുക്കുന്നത്. അതായത് വെള്ളം നമ്മൾ ആ സെൻസൈഡിൻ്റെ അടിയിൽ കൂടി ഒലിച്ച് ഭിത്തിയിലോട്ട് നനയാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം തടയാൻ വേണ്ടി കൊടുക്കുന്ന വാട്ടർ കട്ടിങ്ങാണ്. അപ്പോൾ നമ്മളിവിടെ ക്ലയൻറ്റ് പ്രത്യേകം പറഞ്ഞു, അതായത് വർക്ക് എത്രത്തോളം എളുപ്പമാകുമോ ആ രീതിയിൽ ചെയ്താൽ മതി. അതുകൊണ്ടാണ് നമ്മൾ വാട്ടർ കട്ടിങ് റൗണ്ട് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ക്ലയൻറ്റിൻ്റെ തീരുമാനമാണ് നോക്കുന്നത്, കാരണം കാശ് മുടക്കുന്നവരാണ്. അപ്പോൾ അവരുടെ അഭിപ്രായമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. പിന്നെ അവർ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞ് തിരുത്തി അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ ഇതിപ്പം നമുക്ക് 1 ഇഞ്ചിൻ്റെ പൈപ്പ് വാട്ടർ കട്ടിങ് കൊടുക്കുമ്പോൾ വെള്ളം അടിയിലോട്ട് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. പിന്നെ ഞാൻ ഇതിനു മുമ്പ് സൺസൈഡ് plastring ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു. അവർ സൺസൈഡിൻ്റെ അടിയും തേച്ച് നെറ്റിയും മടക്കി അതിൻ്റെ അടിയിൽ വാട്ടർ കട്ടിങ്ങും കൊടുത്ത് ചുമരും തേക്കും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് ചെയ്തത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ജോയിൻ്റ് അവിടെ വരും. അത് 100% ഉറപ്പ് അവിടെ ജോയിൻ്റ് വരും. കാരണം നമ്മൾ സെൻസറിൻ്റെ അടിയും തേച്ച് നെറ്റിയും മടക്കി അതിൻ്റെ ടോപ്പിലും അന്ന് തന്നെ സിമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ്റ് വരാതെ ഒറ്റ ഇതിലങ്ങ് പോകും. പക്ഷേ ടോപ്പിൽ ചാന്ത് ചെയ്യാതെ അടുത്ത ദിവസം ടോപ്പിൽ ചാന്തിട്ട് കഴിഞ്ഞാൽ അവിടെ ജോയിൻ്റാണ് വരുന്നത്. കാരണം അവിടെ പൈപ്പോ വാട്ടർ കട്ടിങ്ങോ ഒന്നും വരുന്നതല്ല. പക്ഷേ നമ്മൾ സെൻസറിൻ്റെ അടി തേച്ചിട്ട് ചുമര് ഭിത്തിയും തേച്ചിട്ട് അടുത്ത ദിവസം വന്ന് ഈ സെൻസറിൻ്റെ ടോപ്പ് ചാന്തിടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മേസ്തിരിയുടെ പണിയേ ആവത്തുള്ളൂ. ഒരു മേസ്തിരി മതി നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പമൊന്നും ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ ടോപ്പ് ചാന്തിട്ട് അതിൻ്റെ നെറ്റിയും മടക്കുമ്പോൾ അതിൻ്റെ അടിയിലാണ് ജോയിൻറ്റ് വരുന്നത്. ആ ജോയിൻറ്റിലാണ് നമ്മൾ വാട്ടർ കട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ആ ജോയിൻ്റ് അങ്ങ് മാറും. അപ്പോൾ അവിടെ ലീക്ക് ഉണ്ടാകത്തില്ല, വെള്ളത്തിൻ്റെ ഈർപ്പം അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. മറ്റേത് ടോപ്പിലാണ് ജോയിൻറ്റ് വരുന്നതെങ്കിൽ നമ്മൾ ഗ്രൗട്ടൊക്കെ വെച്ച് ആ ഗ്രൗട്ട് കറക്റ്റ് അതിൽ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ ജോയിൻറ്റ് വരും. കാരണം ഏറ്റവും ടോപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ അത് ഉറപ്പായിട്ടും ജോയിൻറ്റ് വരും. അത് ഒരുപാട് പേര് ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർ അങ്ങനെ ചെയ്യുന്നതാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് എപ്പോഴും. എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും സെൻസറിൻ്റെ അടി തേച്ചിട്ട് നമ്മൾ ആ ചുമര് തേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സെൻസറിൻ്റെ അടി തേച്ച് അതിൻ്റെ നെറ്റിയും മടക്കി അതിൻ്റെ ടോപ്പ് ചാന്തും ഇട്ട് അടിയിൽ വാട്ടർ കട്ടിങ്ങും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് വർക്ക് തീരും. പക്ഷേ നമുക്കത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. കാരണം സമയം നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല അടിയിൽ വാട്ടർ കട്ടിങ്ങൊക്കെ കൊടുക്കാൻ. പിന്നെ അടുത്ത ദിവസം വാട്ടർ കട്ടിങ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അടുത്ത ദിവസം വാട്ടർ കട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ പിടുത്തം കാണത്തില്ല.
ഇതാകുമ്പോൾ നമുക്ക് കയ്യോടെ ആ ജോയിൻറ്റ് തേച്ചിട്ട് കയ്യോടെ അതിൻ്റെ കൂടെ തന്നെ വാട്ടർ കട്ടിങ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലം ഇടുമ്പോൾ എപ്പോഴും നമുക്ക്, അതായത് നമുക്ക് കറക്റ്റ് നിന്ന് ചെയ്യാൻ കണക്കാക്കി വേണം നമ്മൾ നിലം കെട്ടാൻ. അപ്പോൾ ഇവിടുത്തെ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഹൈറ്റ് വളരെ കുറവാണ്. കാരണം താഴെ നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്ക് അതിനുള്ള സാധനം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കണക്കിന് ചാരം ഇട്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത്, ഞങ്ങളിവിടെ സെൻസറിൻ്റെ ടോപ്പിൽ എപ്പോഴും ചാന്ത് ചെയ്യാൻ നേരത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നല്ല നമ്മൾ ഈ ചുമരൊക്കെ plastring ചെയ്യുമ്പോൾ അതിൻ്റെ സിമൻറ്റ് മൊത്തം ഈ കോൺക്രീറ്റിൽ വീഴുന്ന സെൻസറിൻ്റെ മേളിൽ വീഴുന്ന് കിടക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒരു കരണ്ടിയോ വല്ലതും വെച്ച് കൊത്തി തുറപ്പ വെച്ച് നല്ല ചൂല് വെച്ച് നല്ല രീതിയിൽ തൂത്ത് വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഉണങ്ങിക്കിടക്കുന്ന തറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിൽ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമേ ഗ്രൗട്ട് ഒഴിച്ച് ചാന്തിടാവുള്ളൂ. കാരണം നമ്മൾ ഈ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഉണങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗട്ട് പെട്ടെന്ന് അത് ഉണങ്ങും. ഉണങ്ങുമ്പോൾ നമ്മൾ ഈ സിമൻറ്റ് ചെയ്യുമ്പോൾ ഈ സിമൻറ്റും ഗ്രൗട്ടുമായിട്ട് അത് പ്രോപ്പറായിട്ട് പിടിക്കത്തില്ല. കാരണം അതിൻ്റെ ഇടയിലൊരു ഇന്ന് നമ്മൾ ചെയ്യുമ്പം പിടിച്ചിരിക്കും, പക്ഷേ ഒരു 3-4 ദിവസം നല്ല വെയിലൊക്കെ കൊള്ളുമ്പോൾ ഇത് ഇടയിലൊരു ഗ്യാപ്പ് വരും. അതായത് ഈ ഗ്രൗട്ടും സിമൻറ്റും തമ്മിൽ ഗ്യാപ്പ് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ് കയറി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു പൊത്തൽ വീഴും, ഒരു ചെറിയ പൊത്തൽ വല്ലതും വീഴുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഇറങ്ങി ഈ സെൻസൈഡ് കോൺക്രീറ്റിൽ വെള്ളം പിടിക്കും. പിന്നെ പതുക്കെ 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 ഇതിൻ്റെ കമ്പിയിലോട്ട് ലീക്ക് ഇറങ്ങും. അപ്പോൾ കമ്പിയൊക്കെ ദ്രവിക്കും. ഇപ്പോൾ 8mm കമ്പിയാണ് നമ്മൾ ഈ സെൻസറിലിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ 8mm കമ്പി തുരുമ്പ് കയറി അത് 12, 16 ആ കണക്കിന് വരും. വരുമ്പോൾ അടിയിൽ നിന്ന് ചാന്തൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, നിങ്ങൾ അടുത്തുള്ള വീടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ നോക്കുമ്പോൾ അറിയാം, ചിലപ്പോൾ ഈ സെൻസറിലൊക്കെ പൊട്ടൽ കാണും. പിന്നെ മേളിൽ കയറി തട്ടുമ്പോൾ ഒരു വല്ലാത്തൊരു സൗണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പകുതിയാണ് നമ്മൾ സിമൻറ്റ് ചെയ്യുന്നത്. അതായത് പകുതി ഇട്ട് ഗ്രൗട്ട് ചുറ്റിയതിന് ശേഷം മാത്രം നമ്മൾ അങ്ങോട്ട് പോകത്തുള്ളൂ. കാരണം ഫുള്ളായിട്ട് നമ്മൾ ചാന്തിട്ടിട്ട് ചാന്ത് ഉണങ്ങിപ്പോകാൻ പാടില്ല. കാരണം ചാന്ത് ആ നനവോടെ തന്നെ നമ്മൾ ഗ്രൗട്ട് ചുറ്റണം. ഗ്രൗട്ട് ചുറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഇടുന്ന സിമൻറ്റ് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗ്രൗട്ട് അങ്ങ് പൊട്ടിപ്പോകും. പിന്നെ അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ ചുമരിൻ്റെ സൈഡിൽ എപ്പോഴും നമ്മൾ ശകലം വശവ് സിമൻറ്റ് പൊക്കിയിട്ട് നല്ല സ്ലോപ്പിന് വശവ് പോലെ കൊടുക്കണം. അത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ചുമരിലോട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം പല ആൾക്കാരും സിമൻറ്റ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് ആദ്യം നെറ്റി പിടിക്കും. നെറ്റി പിടിച്ചതിന് ശേഷമായിരിക്കും ടോപ്പിൽ സിമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് നേരെ തിരിച്ചാണ് കേട്ടോ. കാരണം ആദ്യം ടോപ്പിൽ ചാന്തിട്ടിട്ട് നമ്മൾ ഈർക്കിൽ വെച്ച് അതിൻ്റെ തോതെടുക്കും. കാരണം കറക്റ്റ് അളവ് എടുത്ത് അവിടെ നമ്മൾ ചെറിയ മുഴക്കോൽ വെച്ച് മാർക്ക് ചെയ്യും. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം പൂർണ്ണമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിത് എങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് നമ്മളെ സെൻസറിൽ ഒരു ലീക്കും ഉണ്ടാകത്തില്ല. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞാൻ ഈർക്കിൽ വെച്ച് നമ്മളതിൻ്റെ തോതെടുക്കുകയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് തോതെടുത്തിട്ട് നമ്മൾ മുഴക്കോലിൽ വെച്ച് ഒന്ന് ഏറ്റുപിടിക്കും. ലെവലിട്ടതിന് ശേഷമായിരിക്കും നമ്മൾ ഗ്രൗട്ട് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഈ സെൻസറിൻ്റെ നെറ്റിയെല്ലാം ഒരേ കനമായിരിക്കും.
കറക്റ്റ് ബെൻഡ് കാണത്തില്ല. അല്ല മറ്റേതാണെങ്കിൽ നമ്മൾക്ക് ബെൻഡ് കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ വർക്ക് വളരെ എളുപ്പമാണ്, അത് ഈസി വർക്കാണ്. അതിൻ്റെ ടോപ്പിൽ നമുക്ക് മുഴക്കോൽ വെച്ച് സെൻസറിൻ്റെ നെറ്റ് പിടിച്ച് കയ്യോടെ നമുക്ക് വർക്ക് തീർക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ലീക്ക് ഉണ്ടാകത്തില്ല. രണ്ടാമത് ഒരു ജോയിൻറ്റും വരത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോയിൻറ്റ് അടിയിലേ വരത്തുള്ളൂ. ആ അടിയിൽ നമ്മളൊരു വാട്ടർ കട്ടിങ് കൊടുക്കും. വാട്ടർ കട്ടിങ് കൊടുക്കുമ്പോൾ അവിടെ ജോയിൻ്റ് എന്നുള്ള സാധനം വരത്തില്ല. എന്നിട്ട് ഇതുപോലെ ഈ ചുമരിൻ്റെ ഭിത്തിയുടെ സൈഡിൽ നല്ല രീതിയിൽ ഒരു വശവും കൊടുത്ത് നമുക്ക് സിമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഈ സെൻസറിന് ഒരു പ്രശ്നവും വരത്തില്ല. പക്ഷേ സിമൻറ്റ് ഉണങ്ങുന്ന മുമ്പേ നമ്മൾ ഗ്രൗട്ട് ചുറ്റണം. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ സിമൻറ്റ് ചെയ്യുന്ന മണ്ണിൻ്റെ സിമൻറ്റ് അളവെന്ന് പറയുന്നത് നമ്മളെപ്പോഴും സെൻസറിൻ്റെ ടോപ്പ് നമ്മൾ ചാന്ത് ചെയ്യുമ്പോൾ 4-1 എടുത്തുള്ളൂ. കാരണം 4 ചട്ടി മണലിന് 1 ചട്ടി സിമൻറ്റ് ആ ഒരു ലെവലിൽ എടുത്തു. 5-1 ഇട്ടാലും പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ അടിയിലും മേളിലും ഗ്രൗട്ട് വരുന്നതാണ്. അതുകൊണ്ട് നമുക്കൊരു പ്രശ്നം വരുന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്നത് 4 ചട്ടിക്ക് 1 ചട്ടി സിമൻറ്റ്. കാരണം 4 ചട്ടി മണൽ ഫുൾ, അതായത് ചട്ടി ഫുള്ളായിട്ട് 4 ചട്ടി മണ്ണും 1 ചട്ടി സിമൻറ്റും, ആ ഒരു ലെവലിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് ടൈറ്റ് ചെയ്യണം. അതായത് ഒന്നെങ്കിൽ കരണ്ടിയോ അല്ലെങ്കിൽ നമ്മളെ കയ്യിരിക്കുന്ന മുഴക്കോലോ എന്തെങ്കിലും വെച്ച് അടിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിമൻറ്റ് നല്ല രീതിയിൽ ടൈറ്റ് ആകും. ടൈറ്റ് ആയതിനു ശേഷം നമുക്കതിൻ്റെ ടോപ്പിൽ ഗ്രൗട്ട് ചുറ്റി നമുക്ക് വർക്ക് കയ്യോടെ തീർത്തിറങ്ങാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടിയിൽ വാട്ടർ കട്ടിങ്ങും കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ സെൻസറിൻ്റെ വർക്ക് കംപ്ലീറ്റും ഫിനിഷിങ് ആവും. രണ്ടാമത് നമുക്ക് ധൈര്യത്തോടെ ഇരിക്കാം. പിന്നെ ഉള്ള വർക്ക് എന്ന് പറയുന്നത് ക്ലയൻറ്റിൻ്റെതാണ്. കാരണം എത്രത്തോളം സ്ട്രോങ് ആയിരിക്കണം എന്ന് ചിന്തിക്കേണ്ടത് ക്ലയൻറ്റാണ്. കാരണം നനയ്ക്കുന്നത്, വെള്ളമൊഴിച്ച് നനയ്ക്കുന്നത് നല്ല രീതിയിൽ നനയ്ക്കണം. നമ്മൾ ഈ സ്ലോപ്പ് കിടക്കുന്നതുകൊണ്ട് ഡയറക്റ്റായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ വെള്ളം കംപ്ലീറ്റ് ഒലിച്ചങ്ങ് പോകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഈ ചണച്ചാക്ക്, ഒരു കുറച്ച് ചണച്ചാക്ക് മേടിച്ച് ഈ സെൻസറിൽ മൊത്തം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ നനവ് എപ്പോഴും ആ സെൻസറിൽ കാണും. പിന്നെ പൊട്ടലോ ഒന്നും കാണത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ചില വീടുകളിൽ സെൻസറിൽ നമ്മൾ സിമൻറ്റ് ചെയ്തതിന് ശേഷം ഈ പിറ്റേന്ന് വന്ന് നോക്കുമ്പോൾ ചെറിയ ചെറിയ വെടിച്ചിൽ പോലെ ചെറുതായിട്ട് കംപ്ലീറ്റും കാണും. അത് നല്ല ചൂടടിക്കുമ്പം സംഭവിക്കുന്നതാണ്. നമ്മളതാ ഇപ്പം ഇത്രയും ഗ്രൗട്ട് ചുറ്റി ഇതിൻ്റെ നെറ്റിയൊക്കെ തേച്ച് ഗ്രൗട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ വർക്ക് എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ടോപ്പ് കംപ്ലീറ്റും ചാന്തിട്ട് ഗ്രൗട്ടൊക്കെ ചുറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു വലിയ മുഴക്കോല് കറക്റ്റ് നമ്മൾ സെൻസൈഡ് നല്ല ലെങ്ത് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഓട് വയ്ക്കും. അതായത് അങ്ങറ്റം ഇങ്ങറ്റം ഒരു ഓട് കനം വെച്ചിട്ട് നമ്മൾ നൂല് പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ മാല്, അതായത് അളവ് കൊടുക്കും. അളവ് കൊടുത്തിട്ട് നമ്മൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് നല്ല സ്പീഡിന് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഇടയ്ക്ക് ഈ ബെൻഡ് വരുമോ എന്ന് അങ്ങനത്തെ ഒരു ടെൻഷൻ വരത്തില്ല. കാരണം നൂല് പിടിക്കുമ്പോൾ കറക്റ്റ് ടൈറ്റായി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക്, കാരണം ഇത് നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ നൂല് പിടിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ മുഴക്കോല് വെച്ചിട്ട് അതിനനുസരിച്ച് സിമൻറ്റ് ചെയ്തിട്ട് ആ മുഴക്കോലൊന്ന് അതായത് ഫുള്ള് നമുക്ക് ചെയ്യണമെന്നില്ല, പകുതി പകുതി വീതം ഇട്ടിട്ട് നമുക്കൊരു 3 ഇട കണക്കാക്കി മുഴക്കോലിനിട്ടിട്ട്, കാരണം ഒരു മേസ്തിരിയാണെങ്കിൽ രണ്ട് മേസ്തിരിയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ ഫുള്ളും ചെയ്യാം. ഒരു മേസ്തിരിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാലിടാം. ഒരുപോലെ മാലിട്ടിട്ട് നമുക്കത് കറക്റ്റ് plastring ചെയ്തെടുക്കാന്നേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ലീക്ക് ഉണ്ടാകത്തില്ല, അത് 100% ഉറപ്പാണ്. പിന്നെ നനയ്ക്കുന്ന കാര്യം, നനയ്ക്കുന്നതും അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റും ഗ്രൗട്ട് ചുറ്റി തേച്ച് ഫിനിഷ് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൻ്റെ ടോപ്പ് കംപ്ലീറ്റ് നമ്മൾ ചാന്തിട്ട് ഗ്രൗട്ട് ചുറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നെറ്റിയിലും ഗ്രൗട്ട് നെറ്റിയിൽ ഗ്രൗട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ മഴ പെയ്ത് വെള്ളം വീഴുമ്പോൾ അതിൻ്റെ ഈർപ്പം കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നെറ്റിയിലും ഗ്രൗട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കംപ്ലീറ്റും വർക്ക് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റും വാട്ടർ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു മേസ്തിരിയുടെ വർക്കാകുമ്പോൾ ഇതിലിപ്പോൾ ജോയിൻറ്റ് വരത്തില്ല, ജോയിൻറ്റ് വരാതെ വർക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് കംപ്ലീറ്റ് ഇപ്പം ഗ്രൗട്ട് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിലൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് വെള്ളവും കൂടി ഒന്ന് തളിച്ചു കൊടുത്താൽ വർക്ക് കംപ്ലീറ്റും ഫിനിഷിങ് ആവും. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ജോയിൻ്റ് ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ വാട്ടർ കട്ടിങ് ചെയ്ത് വർക്ക് തീർക്കാൻ പറ്റും.